ബോങ്സു ഇപ്പോഴും ആ ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്തോണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ സംഘം അമ്മാന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് അലറി കരയുന്ന സൗണ്ട് കേൾക്കുമ്പോഴാണ് യോമിയല്ല പകരം ഡങ്ജിയോണാണ് മരിച്ചതെന്ന് അവൻ അറിയുന്നത്. അവനതൊരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. സംഗ നീ എന്നോട് ക്ഷമിക്കണം, ഞാനിത് ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തതാ, എനിക്ക് ജീവിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും യോമ ബോങ്സുന്റെ റൂം തേടി വന്നു. വല്ലാത്ത ദേഷ്യത്തിലാണ് ഡോറിൽ തട്ടുന്നത്. മര്യാദയ്ക്ക് ഈ റൂം നീ തുറക്കുന്നുണ്ടോ? ചീത്ത ശക്തിയാ നീ, ഒരാളുടെ ജീവൻ എടുത്തു എന്ന് അലറി കരയാണ്. ലാസ്റ്റ് റൂം തുറന്നു നോക്കിയ ബോങ്സു അവിടെ ഇല്ല, അവൻ എപ്പോഴേ രക്ഷപ്പെട്ടു. അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇന്ന് തന്നെ അവൻ അവസാനിപ്പിക്കും. അവള് ബോങ്സുനെ എയിം ചെയ്ത് പോവാൻ തുടങ്ങുമ്പോ സംഘം അവളെ തടയും. ഇവിടെ നിന്ന് നീ ഇനി എവിടേക്കും പോവാൻ പോകുന്നില്ല. സംഘനെ എതിർത്ത് പോവാൻ നോക്കിയ ഫ്ലവർ മാസ്റ്റർ അവളെ പിടിച്ചു നിർത്തും. ഇനിയും എന്താ നിന്റെ പ്ലാൻ? എന്റെ അമ്മ മരിച്ചത് നീ ഒരൊറ്റ ഒരുത്തി കാരണ. സംഘത്തെ ഏറ്റവും വെറുക്കുന്ന ആരെയാന്നറിയോ? യോംഹിയ. പക്ഷെ അവളെ കൊല്ലുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുവാണ്. കാരണം അവളുടെ അമ്മ മരിക്കാൻ കാരണം ഇവളെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയതുകൊണ്ടല്ലേ. ഇവളെങ്ങാനും മരിച്ച ആ അമ്മയുടെ ത്യാഗത്തിന് എന്ത് വിലയാണുള്ളത്? കട്ട് ചെയ്ത മോർണിംഗ് ആയി. ബേ കണ്ണു തുറക്കുമ്പോ അവൻ ആ ഫോറസ്റ്റിലാണ്. നോക്കുമ്പോ തൊട്ടടുത്ത് തന്നെ ബോങ്സും ഉണ്ട്. പുതിയൊരാളെ അവിടെ കാണുമ്പോ നീ നല്ലവനാണോ അതോ ചീത്ത മനുഷ്യനാണോ എന്ന് ചോദിക്കും. നല്ലവനാണെന്ന് ഇവൻ പറയുമ്പോഴേക്കും ഒരൊറ്റ ഷൂട്ട് ചെയ്യലായിരുന്നു. അവിടുന്ന് ബ്ലാക്ക് ഔട്ട് ചെയ്ത ഏതോ ഒരു ദ്വീപ് കാണിക്കുകയാണ്. കറക്റ്റ് ആയിട്ട് ഏതാന്നറിയില്ല. അവൻ പുതിയ ഡ്രസ്സ്, ബീച്ചിന്റെ സൈഡ് ചുറ്റും നോക്കുമ്പോ ദേ നിൽക്കുന്നു നമ്മുടെ സംഗ്. അവളെ അവിടെ കാണുമ്പോ അവന് സർപ്രൈസ്, നീ എന്താ ഇവിടെ? സ്വപ്നം കാണുമെന്ന് വിചാരിച്ചത് നമുക്ക് ഡേറ്റിങ്ങിന് പോയാലോ എന്ന് ചോദിച്ച് ജോളിയായിട്ട് ആ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാണ്. ആഗ്രഹിച്ച കാര്യം നടക്കാൻ രണ്ടുപേരും ഒരേപോലെ തന്നെ പ്രെയർ ചെയ്യും. പിന്നെ നിറയെ വെള്ളമുള്ളൊരു റിവറിന്റെ സൈഡ്, അവിടെ ബബിൾസ് എല്ലാം വെച്ച് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. അല്ല ബോങ്സു അവനിവിടെ, അവന്റെ പ്രസൻസ് ഇപ്പൊ എനിക്ക് ഫീൽ ആവുന്നതേ ഇല്ലാട്ടോ. സംഗപ്പ എന്താ പറയാന്നറിയോ? അവനെ കുറിച്ച് മിണ്ടാതിരുന്ന അവൻ ഒരിക്കലും വരില്ല. ഈവനിങ് ടൈമിൽ കുറെ ജ്യൂസ് ബോട്ടിൽസ് ആയിട്ട് ബേ വരുന്ന എല്ലാ സംഗിന് കൊടുക്കും. എന്തിനാ ഇത്രയധികം നമ്മൾ ചോദിക്കുമ്പോ ബേക്ക് അവളുടെ ഇഷ്ടമൊന്നും അറിയില്ലാത്തോണ്ട് എല്ലാ ഫ്ലവേഴ്സും വാങ്ങി. എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാണെന്ന് നിനക്കറിയില്ലേ? നീയാണ് എന്റെ ഫസ്റ്റ് ലവ്. സഡൻ ആയിട്ട് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ സന്തോഷത്തിൽ അവളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ അവന്റെ കണ്ണൊരു കൈ കൊണ്ട് മൂടി. അത് മാത്രല്ല, എന്റെ ഫസ്റ്റ് കിസ്സും നിനക്കാ. ആ ഒരു കിസ്സിനൊപ്പം തന്നെ ജപിച്ച സോൾട്ട് ഉണ്ടല്ലോ, അത് രണ്ടുപേരുടെ മേലെ എറിഞ്ഞിടും. നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വരും. നമ്മുടെ ഗ്രാജുവേഷൻ സെറമണിക്ക് മുന്നേ തന്നെ ഞാൻ വരും. അതോടെ ബേയുടെ ബോധം പോയി അവനവിടെ മയങ്ങി വീഴുവാണ്. അവനെ ഉപേക്ഷിച്ച് സംഘ കുറച്ചു ദൂരം നടന്നു നീങ്ങും. എന്നിട്ടൊരു വിളിയാണ്, ബോങ്സു നീയും എന്റെ കൂടെ വരണം. ആ സമയം അവന്റെ ബോഡിയിൽ നിന്ന് ബോങ്സുവിന്റെ ആത്മാവുണ്ടല്ലോ, അത് സംഗിനൊപ്പം കൂടുവാണ്. അവൾ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അവൾ എവിടേക്കാ പോകുന്നത്? ഇനി ഒരിക്കലും ഭൂമിയിലേക്ക് തിരിച്ചു വരില്ലേ എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനെല്ലാത്തിനും കാരണം ഡങ്ജിയോണാണ്. അമ്മ, എന്റെ ചുറ്റും ഇരുട്ടാണ്, എനിക്കൊന്നും കാണാൻ സാധിക്കില്ലെന്ന് സംഗ് ചെറുപ്പത്തിലൊക്കെ അമ്മയോട് പറയുമ്പോ ഇനി ഒരു വഴിയും നിന്റെ കൺമുന്നിൽ തെളിഞ്ഞില്ലെങ്കിൽ കൂടെ നീ മുന്നോട്ട് നടക്കണം. അപ്പൊ ഞാൻ എങ്ങാനും വഴിതെറ്റി പോയാലോന്ന് ചോദിക്കുമ്പോ ഡങ്ജിയോണാണ് ധൈര്യം കൊടുക്കുക. നീ ചൂസ് ചെയ്യുന്ന വഴി അത് കറക്റ്റ് ആയിരിക്കും. നിനക്കത് പ്രയോജനപ്പെട്ടില്ലെങ്കിലും നിന്നെ വിശ്വസിച്ച് പിന്നാലെ വരുന്നവരെ അത് പ്രൊട്ടക്ട് ചെയ്യും. കാരണം നിനക്ക് നിന്റെ പാതയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് സോൾവ് ചെയ്തിട്ടേ നീ നടന്നു പോവൂ. സോ അതുകൊണ്ടാണ് സംഘ ബോങ്സുവിന്റെ ആത്മാവിനെ കൂട്ടി ബേക്കിന് ഒരു തരത്തിലും പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ ഈ ഒരു ഭൂമിയിൽ നിന്ന് തന്നെ മറിഞ്ഞു പോകുന്നത്. അതിനുശേഷം ആരും അവളെ കണ്ടിട്ടുമില്ല. ബേബ് കണ്ണു തുറന്നു നോക്കിയ സംഘം അവിടെ ഒന്നും ഇല്ല. കൊറേ നോക്കി, അവിടെ ഒന്നും അവളില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവാണ്. സംഘില്ലാത്ത ആ വീട്ടിലിപ്പോ യോംഹയും ഫ്ലവർ മാസ്റ്ററും അസിസ്റ്റന്റ് ലേഡിയും മാത്രമുള്ളൂ. യോംഹേനെ ബോങ്സുവിനെ ചെയ്തതുപോലെ മന്ത്രങ്ങളൊക്കെ വെച്ച് ഫ്ലവർ മാസ്റ്റർ ആണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ അറിയാഞ്ഞിട്ടാണോ അത് അറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണോ? ആ ഒരു ഈവിൾ ഡയറ്റ് നൂറ് പേരെ ബലി നൽകി ശക്തി ആർജിച്ചു കഴിഞ്ഞു. നൂറാമതായിട്ട് മരണപ്പെട്ടതാണ് ഡങ്ജിയോൺ എന്റെ അമ്മ. സംഗിനെ ആ ഒരു ശക്തി ഇൻഫ്ലുവൻസ് ചെയ്യും. അവളൊരു നീചശക്തിയായിട്ട് മാറും, എല്ലാവരെയും കൊല്ലും. അപ്പൊ ഫ്ലവർ മാസ്റ്റർ ആണ് കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത്, ലിറ്റിൽ ഫെയറി അവൾക്കറിയാം അവൾ എന്താ ചെയ്യുന്നതെന്ന് എല്ലാം അവൾക്ക് നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നേ. മാത്രമല്ല ഈ പ്രശ്നങ്ങളൊക്കെ അവൾ ഒരിക്കലും സോൾവ് ആക്കുകയും ചെയ്യും, നീ കണ്ടോ. കട്ട് ചെയ്ത ജിയോ സ്കൂളിലേക്ക് വരുന്നത് കാണിക്കുകയാണ്. ഇത്ര നാൾ അവർ പഠിച്ചിരുന്നത് പ്ലസ് വൺ ആയിരുന്നു, ഇനി തൊട്ട് പ്ലസ് ടുവിലേക്കാണ്. ബേ, ജി ഹോ, ഹൈറി, ഡോയി, ജിന്ന് എല്ലാവരും തന്നെ വേറെ വേറെ ക്ലാസ്സിലാണിപ്പോ. പക്ഷെ ലഞ്ച് ടൈം ആയ എല്ലാവരും ഒന്നിക്കും. അവർക്ക് കീഴിയാൻ ജൂനിയേഴ്സ് എല്ലാവരും വന്നു. ബേ ആണെങ്കിൽ അവന്റെ ഓരോരോ കോമ്പറ്റീഷനും ആർച്ചറി പ്രാക്ടീസും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഓരോ മെഡൽസ് അച്ചീവ് ചെയ്യുമ്പോഴും ആദ്യം കോച്ചിന്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കും. അവനിപ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഈ കോച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു തവണയല്ല പല തവണ പോകെ പോകെ അവനൊരു മെഷീൻ പോലെ എന്ന് തന്നെ പറയാം. വലിയ വലിയ നേട്ടങ്ങളാണ് അവൻ കൊയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റേതായ ഒരു സന്തോഷവും ഇല്ല ഫേസില്. സംഗിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടും, അവൾ എന്നേലും ബേനെ വന്ന് കാണും, മിണ്ടും എന്നോർത്ത് ജിഹോ ആണെങ്കിൽ ബേനെ ഫോളോ ചെയ്യാത്ത ദിവസങ്ങളെ കുറവാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ്. എന്നവൻ അവിടേക്ക് പോകുമ്പോ ഒരു ഫ്ലവർ ബുക്ക് കൂടെ വാങ്ങും. എന്തിനാന്നറിയോ? ഹ്യൂനയ്ക്ക് വേണ്ടി. അവന്റെ ആദ്യത്തെ ഫ്രണ്ട്. അവളെന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. ഇപ്പോഴും എന്നോട് വെറുപ്പാണെന്നൊക്കെ ബേ ചോദിക്കുമ്പോ ഹ്യൂന ആദ്യമായിട്ട് സത്യം പറയും. എനിക്ക് നിന്നെ വെറുക്കാൻ എന്ത് റീസണും ഉള്ളേ? അന്ന് അവിടെ ഫയർ ആക്സിഡന്റ് ഉണ്ടാവാൻ തന്നെ കാരണം ഞാനാ. നിനക്കും ആ കാര്യം അറിയായിരുന്നു, എന്നിട്ട് നീ ആരോടും പറഞ്ഞില്ല. നിന്റെ മിസ്ഫോർച്യൂൺ ആയിട്ട് കണ്ടു. അതുകൊണ്ട് എന്താ ഉണ്ടായേ? നിന്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ നിന്നെ വെറുത്തു, നീ ഒറ്റപ്പെട്ടു. ബേ അതെല്ലാം തന്നെ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചതാണ്. കാരണം അവനെ ആദ്യമായിട്ട് അംഗീകരിച്ചതും കൂട്ടുകൂടിയത് ഹ്യൂനയായിരുന്നു, അതുകൊണ്ട് മാത്രം. ശരി, അതെല്ലാം പോട്ടെ, നീ ഇപ്പൊ സന്തോഷമായിട്ടാണോ ജീവിക്കുന്നതെന്ന് ഹ്യൂന ചോദിച്ചാ അവൻ സന്തോഷിച്ച നിമിഷങ്ങളിലേറെയും സംഗിന്റെ കൂടെയുള്ള നിമിഷങ്ങളായിരുന്നല്ലോ. അതുകൊണ്ട് അവളുടെ കാര്യം അവളുടെ അടുത്ത് പറയും. അവന് നല്ലൊരു ഫ്യൂച്ചർ വിഷ് ചെയ്ത് അവര് നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെ പിരിയാണ്. അതെല്ലാം ജിഹോയും കാണുന്നുണ്ട്. അവന് നല്ല വിഷമം, സംഗിനോട് ഇതുപോലെ ഒരു ബായ് പോലും പറയാൻ പറ്റിയില്ലല്ലോ.
അവളെ കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ജീവയുടെ കണ്ണ് നിറയാണ്, നല്ല മിസ്സിംഗ് ഉണ്ട്. അങ്ങനെ വീണ്ടും വൺ ഇയർ കഴിഞ്ഞു. ഗ്രാജുവേഷൻ സെറമണിയാണ് ഇപ്പൊ നടക്കുന്നത്. ഹൈ റീജിൻ ബോയം എല്ലാവരും ഒരുമിച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് സെലിബ്രേറ്റ് ചെയ്യുമ്പോ സംഗിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതുപോലൊരു ദിവസം. അന്ന് ക്ലാസ്സിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീം എന്താന്ന് ചോദിച്ചപ്പോ സംഘ പറഞ്ഞ ഡ്രീം ഇതാണ്, ഗ്രാജുവേഷൻ ഡേക്ക് വലിയൊരു ബൊക്കെയൊക്കെ വെച്ച് കുറെ ഫോട്ടോസ് എടുക്കണമെന്ന്. ജീഹോ അതെല്ലാം ആലോചിച്ച് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്ന ടൈം തന്നെ ബേയും വരും ഒരു ലോഡ് ബൊക്കെയായിട്ട്. വാടാ നമുക്കൊരു ഫോട്ടോസ് എടുക്കണ്ടേ, ഫോട്ടോയിൽ സംഘ വേണം, അവളുണ്ടെന്ന് സങ്കല്പിച്ച് അവൾക്ക് വേണ്ടി ഒരു ഗ്യാപ്പ് ഇടും. എന്നിട്ട് അവളുടെ അതേ ഹൈറ്റിൽ ബൊക്കെ പിടിച്ചാണ് രണ്ടുപേരും കൗണ്ട് ചെയ്യുക, വൺ ടു. അപ്പൊ ജീഹോ എന്താ അവൾക്ക് ഇത്ര ഹൈറ്റൊന്നും ഇല്ലാട്ടോ, നോക്കത് ഇത്രയേ ഉള്ളൂ, എന്നേക്കാൾ കുറവായിരുന്നു എന്ന് പറഞ്ഞ് ബേയും തർക്കിക്കലാണ്. ആ ടൈമിൽ സൈലന്റ് ആയിട്ട് ഡോയി അങ്ങോട്ട് വന്ന, ദേ ഇത്രയും ഇത് മതി, ഇതാണ് കറക്റ്റ്, ഞാൻ ഫോട്ടോ എടുത്തു തരാം, നിങ്ങൾ രണ്ടുപേരും പോയി നിക്കാൻ പറഞ്ഞ അവള് വൺ ടു ത്രീ കൗണ്ട് ചെയ്യും. പക്ഷെ മൂന്നാമത്തെ നമ്പർ എണ്ണും മുന്നേ ഡോയി കരഞ്ഞു പോയി. അവൾക്ക് മിസ് ചെയ്യുന്നുണ്ട് സംഗിനെ. അവൾ എവിടെയാണ്, എങ്ങോട്ടാണ് പോയത്, ഇതൊന്നും തന്നെ അറിയില്ല. ദയാണെങ്കിൽ ആ ഒരു ബൊക്കെ അവരുടെ ഒരു ഫേവറേറ്റ് പ്ലേസ് ഉണ്ടായിരുന്നില്ലേ, എപ്പോഴും മീറ്റ് ചെയ്യലും സംസാരിക്കാറും ഒക്കെയുള്ള ഒരു ടെറസ്, അവിടെ കൊണ്ടുവന്ന് വെച്ച ഒരു തീരുമാനം എടുത്തു. സംഗ് നീ എവിടെയാണെങ്കിലും ഞാൻ നിന്നെ തേടി വരാൻ പോവാ. നേരെ അവൻ പോകുന്നത് ഡഞ്ചുവിന്റെ വീട്ടിലേക്കാണ്. അവരിത്രയും നാൾ ആരാധിച്ചിരുന്ന സെവൻ സ്റ്റാർ ഡൈറ്റി ഉണ്ടല്ലോ, ആ ഒരു ദൈവമൊക്കെ അവരെ വിട്ട് എന്നേ പോയി കഴിഞ്ഞിരിക്കുന്നു. പൂജയില്ല, ദൈവങ്ങളില്ല, അവിടെ എല്ലാം തന്നെ ഇരുട്ടുമൂടി. ബേനെ കണ്ടുകൊണ്ട് അവിടേക്ക് യോമ വരുമ്പോ അവൻ ഇപ്പൊ പോലും അവളെ ഭയങ്കര പേടിയാണ്. സംഗിന്റെ ഗോഡും ഈ ഒരു പ്ലേസിൽ നിന്ന് പോയാ എന്താ അർത്ഥം എന്ന് അവൻ ചോദിക്കും. അതിനൊരർത്ഥമുള്ളൂ, സംഗ് മരിച്ചു. ബേക്കതാണെങ്കിൽ കേട്ട് നിൽക്കാനേ പറ്റില്ല. അല്ല അവളുടെ പ്രസൻസ് എനിക്ക് ഫീൽ ആവാറുണ്ടെന്ന് പറയുമ്പോ ശരിയായിരിക്കാം. സംഘം അങ്ങനെ മരിക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെ സ്വപ്നത്തിൽ ഒരിക്കൽ വരണം. അങ്ങനെ വന്ന് അവള് പറയും ലാസ്റ്റ് ഒരു ഗുഡ് ബൈ പറഞ്ഞാലേ അത് അംഗീകരിക്കാൻ പറ്റൂ, അതുകൊണ്ട് നിനക്കങ്ങനെ എന്തെങ്കിലും സ്വപ്നം വരാറുണ്ടോ എന്ന് ചോദിച്ചാ ബേ ഇല്ലെന്ന് പറയും. മരിക്കാത്ത ഒരാൾ എന്തായാലും തിരിച്ചു വരേണ്ടതുമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഈവിൾ ഉണ്ടല്ലോ അതുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടുണ്ടാവും, മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നുണ്ടാവും ഇപ്പോ. ഇനി അവളായിട്ട് ചെയ്തില്ലെങ്കിൽ ഉള്ളിലുള്ള ഈവിൾ സ്പിരിറ്റ് അവളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും, മറ്റുള്ളവരെ കൊല്ലും. സംഘ റിച്വൽസിന് വേണ്ടി ടൂൾസ് എല്ലാം സൂക്ഷിക്കുന്ന ഒരു ബോക്സ് ഉണ്ട്, അത് അവന്റെ മുന്നിൽ വെച്ചാണ് ഈ അമ്മ ഓപ്പൺ ആക്കുമ്പോഴാണ് അവനും കാര്യം പറയാ. അവള് നിന്നെ പോലെ ഒന്നല്ല, ആരെയും വേദനിപ്പിക്കാനൊന്നും അവൾക്കാവില്ല. ആ ബോക്സിലാണെങ്കിൽ സംഘ കോസ്റ്റ്യൂനോടൊക്കെ പൊരുതുന്ന ആയുധങ്ങളാണ്. അതിലൊരു ബോ കണ്ടവൻ അത് എടുക്കും. അവൾ ഏത് ലോകത്താണെങ്കിലും അവൾ എനിക്ക് കണ്ടുപിടിക്കണം. അതിനാണിപ്പോ ബേ പോകുന്നത്. നേരെ ഫ്ലവർ മാസ്റ്ററിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ആ ഒരു ബോ വെച്ച് ആളെ തന്നെ ആദ്യത്തെ ഭീഷണിപ്പെടുത്തും. ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം ചെയ്തോ എന്ന് ചോദിക്കുമ്പോ കൊറേ അമലറ്റ് എഴുതി കൊടുക്കുകയാണ്. കൊറേ കഷ്ടപ്പെട്ടു എഴുതി എഴുതി കൈ ഒടിഞ്ഞതാണെന്ന് സിംബോളിക്കലായിട്ട് കാണിച്ചു കൊടുക്കുമ്പോ ബേ ഒന്നുകൂടെ മിരട്ടുകയാണ്. അപ്പോ കുറച്ച് ഒളിപ്പിച്ചു വെച്ചതുണ്ടല്ലോ അതും കൂടെ എടുത്ത് അവന് കൊടുക്കും. ബേ വന്ന് അമലറ്റ് കൊടുക്കും. അത് എത്ര പൈസയാണെങ്കിലും ഞാൻ അത് തരും, അവൻ ആവശ്യമുള്ളത് കൊടുത്തേക്കെന്ന്. അവൾ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആലോചിച്ച ആൾക്കും നല്ല ടെൻഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് നൈസായിട്ട് നമ്മുടെ അസിസ്റ്റന്റ് ലേഡീനെ വിട്ട് ചെയ്യിപ്പിക്കുകയാണ് യോമ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന്. ഞാൻ ഒരു വർഷത്തിലേറെ സംഗനെ തേടുന്നു, ഒരു തെളിവും കിട്ടിയിട്ടില്ല.
എന്നെ കൊണ്ട് അവളെ ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല. അവള് നീചശക്തിയായിട്ട് മാറി തുടങ്ങി. അതിന് എത്രയും വേഗം തടയിടാനാണ് ബേയുമായിട്ടുള്ള സംഗിന്റെ കണക്ഷൻ ഞാൻ യൂസ് ചെയ്യുന്നത്. അവളെ ട്രാക്ക് ചെയ്യാം. ഇനി അത് പറ്റിയില്ല എന്നാണെങ്കിൽ ബോങ്സും ബേയും തമ്മിലൊരു കണക്ഷൻ ഉണ്ടല്ലോ, ആ വഴി ബോങ്സുവിനെ ആയാലും കിട്ടിയാൽ മതി, സംഗിന് അടുത്തെത്താം. അസിസ്റ്റന്റ് ലേഡിയും ചോദിച്ചതാണ്, ഇക്കാര്യം നീ ബേയിനോട് പറഞ്ഞ അവൻ തന്നെ നിനക്ക് ഹെൽപ്പ് ചെയ്യൂലോ, സംഗിനെ കണ്ടെത്തുക എന്നുള്ളത് അവന്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് ചോദിക്കുമ്പോ ഇപ്പൊ നൂറ് ആത്മാക്കളോട് ശക്തിയുണ്ട് ബോങ്സൂന. ആ ശക്തി സംഗിന്റെ ബോഡിയിലാണ് ഇപ്പൊ വസിക്കുന്നത്. ഈ ലോകത്ത് നിന്ന് തന്നെ ഈവിൾ ഡയറ്റിയെ തുടച്ചു മാറ്റാൻ എനിക്ക് സംഗിനെ കൊല ചെയ്യേണ്ടി വരും. അവളെ കൊല്ലാൻ വേണ്ടിയാണ് ഞാൻ അന്വേഷിക്കുന്നതെന്ന് പറയുമ്പോ ഞെട്ടിയത് ആരാ? ഈ അസിസ്റ്റന്റ് ലേഡിയാണ്. ഇവിടെ വേണമെങ്കിൽ കാണുന്ന ഗോസ്റ്റിനെ ഒക്കെ അമലറ്റിന്റെ ശക്തി കൊണ്ട് മിരട്ടി സംഗിനെ കുറിച്ച് എന്തെങ്കിലും എന്തെങ്കിലും ഒരു വിവരം കിട്ടുമെന്ന് നോക്കുകയാണ്. ഫോട്ടോ എല്ലാം എടുത്ത് കാണിക്കും. അറിയോ ഇവളറിയോ, കണ്ടിട്ടുണ്ടോ, സത്യം പറ. പക്ഷെ സാധാ ഗോസ്റ്റിൽ നിന്നൊന്നും ഒരു വിവരം കിട്ടിയില്ല. പക്ഷെ ഫേസ് ഇല്ലാത്ത എഗ് ഗോസ്റ്റ് ഉണ്ടല്ലോ, അതായത് ആത്മാക്കള്. ഫ്ലവർ മാസ്റ്ററാണ് അവൻ ഐഡിയ പറഞ്ഞു കൊടുത്തത്. അങ്ങനെയുള്ള ആത്മാക്കൾക്ക് നീയായിട്ടൊരു ഫേസ് കൊടുത്താൽ മതി, അവര് നീ പറയുന്നത് എന്തും കേൾക്കും. സോ ബേയുടെ അടുത്ത ടാർഗറ്റ് ഇങ്ങനെ ഫേസ്ലെസ് ആയിട്ടുള്ള ആത്മാക്കളാണ്. ഫേസിൽ തന്നെ ആ ഒരു ആരോ തകർക്കും. അമലറ്റിന്റെ പവർ കൊണ്ട് ബേ ഇപ്പൊ അവരുടെ യജമാനനാണ്. ഈ ഫോട്ടോയിലുള്ള ആളെ പറ്റി എന്തെങ്കിലും ഒരു വിവരം തരണം, എവിടെയാണ് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ ഓരോ ദിവസം ഓരോ സ്ഥലം, കൊറിയയിലുള്ള മിക്ക പ്ലേസും അവൻ നോക്കി. അന്ന് ഫ്ലവർ മാസ്റ്ററുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച അമുലറ്റ് എല്ലാം തന്നെ തീരാറായി. അപ്പൊ പോയി പുതിയതും വാങ്ങിച്ചു. ഒരുപാട് അന്വേഷിച്ചു. നൈറ്റ് ഉറക്കമൊന്നുമില്ലാതെ എന്നും പോയി തേടിക്കൊണ്ടിരിക്കും. അങ്ങനെ രണ്ടു മാസം കഴിഞ്ഞു പോയി. ഇവനിപ്പോ ട്രെയിനിങ്ങിനൊന്നും വരാത്തോണ്ട് കോച്ച് അപ്സെറ്റ് ആണ്. എന്താണ് നിനക്ക് പറ്റിയ? രാത്രി കണ്ട കുന്നിലും മലഞ്ചെരുവിലും ഒക്കെ അമ്പതുകൊണ്ടാണെന്ന് അതിനെ പോലീസ് പിടിക്കും. ആള് നല്ല ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. പക്ഷെ ബേയുടെ വിഷമം അവനല്ലേ അറിയൂ. കോച്ച് ഫസ്റ്റ് കിസ് അതൊരു ഗുഡ് ബൈ ആണോ? അങ്ങനെയാണോ കണക്കാക്കുക? അവളെന്താ എന്റെ സ്വപ്നത്തിൽ പോലും ഒന്നും വരാതിരിക്കുന്നേ? എന്നോടൊന്ന് സംസാരിച്ചൂടെ? അവളോട് ചിരിച്ച മുഖം അത് കാണാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ. കോച്ചിനിപ്പോ ബേയുടെ പ്രശ്നം മനസ്സിലായി. ലവ് ലവ് ഫീലാണ് അവൻ ഇങ്ങനെ ആക്കിയത്. ഇപ്പോ അവിടേക്ക് ഫേസ്ലെസ് ആയിട്ടുള്ള ഗോസ്റ്റ് വരുവാണ്. ബേനെ കൈകാട്ടി വിളിക്കും. സംഗിനെ പറ്റി എന്തോ ഒരു സീക്രട്ട് ഇൻഫർമേഷൻ കിട്ടിയെന്ന് അറിയുമ്പോ തന്നെ ബേ അവന്റെ ടൂൾ എടുത്ത് പുറപ്പെട്ടു. പിന്നാലെ ഫോളോ ചെയ്തു വരുന്ന യോമ ഇതെല്ലാം തന്നെ നോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ ഒരു ഫേസ്ലെസ് ഗോസ്റ്റിനെ കൺട്രോൾ ചെയ്ത് അവൾ അതിന്റെ മാസ്റ്റർ ആവും. കട്ട് ചെയ്ത് ഇവരുടെ എല്ലാം കണ്ണു വെട്ടിച്ച് സംഘ സീക്രട്ട് ആയിട്ട് കഴിയുന്ന ആ ഒരു സ്ഥലം കാണിക്കുകയാണ്. ആ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, ബോങ്സ് അവിടെ വെച്ച് നൂറ് മനുഷ്യരെ കൊല ചെയ്തിട്ടുണ്ട്. അവരുടെ ആത്മാക്കളെല്ലാം സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്നതിനോടൊപ്പം തന്നെ വീണ്ടും മനുഷ്യനായിട്ട് തന്നെ പുനർജനിക്കണം. അതിനുള്ള റിച്വൽസ് ആണ് അവളിപ്പോ ചെയ്യുന്നത്. ഇവിടെ ഒരു സൈഡിൽ ബേ ആ കാടിനുള്ളിൽ റീച്ചായി. അവനെതിരെ നിൽക്കുന്നവരെല്ലാം അവന്റേതായ നാച്ചുറൽ ടാലന്റ് കൊണ്ട് അവൻ ഇല്ലാതാക്കുകയാണ്. കാറ്റിന്റെ ദിശ ശ്രദ്ധിച്ചാണ് അവൻ മുന്നേറുന്നത് തന്നെ. ഈ ആത്മാക്കളെല്ലാം സ്വർഗത്തിലേക്ക് അയച്ചാൽ നിനക്കെന്താ കിട്ടുക? സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയ യോംഹ. ഈ ഒരു കാര്യം യോംഹ പറഞ്ഞ് അവളെ കൈ കയറി പിടിക്കുകയാണ് അവളുടെ കൂടെ വരാൻ വേണ്ടിട്ട്. അടുത്ത സെക്കൻഡ് കണ്ണെല്ലാം തന്നെ ഒരു റെഡ് കളറായിട്ട് മാറും. ബോങ്സ് പൊസസ്സായി. ആറ്റിറ്റ്യൂഡ് വരെ ചേഞ്ച് ആയി. മാറി നിന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. അവള് ചെയ്തോണ്ടിരുന്ന റിച്വൽസ് എല്ലാം യോംഹ തട്ടിത്തെറിപ്പിച്ച് അവളെ കൊല്ലാനായിട്ട് ഹാമർ പൊക്കുമ്പോ അത് രണ്ട് കഷ്ണമായിട്ടാണ് പിളർന്നു വീണത്. നോക്കുമ്പോ ദീപി വേഗം ഓടി രക്ഷപ്പെടാൻ പറഞ്ഞപ്പോ ബോങ്സ് ഓടും. പക്ഷെ വൺ സെക്കൻഡ് ബേയുടെ സൗണ്ട് അങ്ങനെ പിടിച്ചു നിർത്തും. നിറകണ്ണുകളായിട്ട് അവൾ അവനെ ഒന്ന് നോക്കുകയാണ്. എത്ര നാളെ ഇങ്ങനെ ഡിസ്റ്റൻസ് ഇട്ട് കഴിയണു? ഇത്രയും നാൾ കാത്തിരുന്ന ചാൻസ് മിസ്സായതിന്റെ എല്ലാ ദേഷ്യവും യോമയ്ക്കുണ്ട്. ഭയങ്കരമായിട്ട് അലറുവാണ്. എന്ത് ഈ ലോകം നശിപ്പിക്കാനുള്ള വഴിയാണോ നീ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോ അപ്പൊ ബോങ്സുവിനെ വെച്ച് നീ എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നേന്ന് തിരിച്ചു ചോദിക്കും. അവൾ അലറിയാണ് കരയുന്നത്. അതേ തെറ്റ് തിരുത്താൻ തന്നെ ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നീ സംഗനെ പോലെയാണ് ചിന്തിക്കേണ്ടത്. അവൾ ഏത് പ്രശ്നത്തിലും മറ്റൊരാളെ വേദനിപ്പിക്കാതെയാണ് സൊല്യൂഷൻ കണ്ടെത്തുക. ഇവിടെ വേറെ വഴിയൊന്നുമില്ലെന്നാണ് യോമ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇനി അഥവാ സംഘം നിന്നെ കാണാൻ വന്നാൽ പോലും കൊല്ലാനായിരിക്കും, ജീവൻ രക്ഷിക്കാൻ നോക്കുന്നീ. അവളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ ഒരു അഡ്വൈസ് കൊടുക്കും. പക്ഷെ ബേക്കാണെങ്കിലോ സംഘിന്റേതായ ഒരു തിങ്സ് അത് കിട്ടിയപ്പോ പോലും അവൻ എന്ത് സന്തോഷാണെന്നറിയോ?